ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kollam ജില്ലയിലെ ശക്തികുളങ്ങര ഹാർബറിൻ്റെ തൊട്ടടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് നീണ്ടകര ഹാർബർ കാണാം. അപ്പോൾ ഈ ഒരു സൈഡിലെ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന മെയിനായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തികുളങ്ങര ഹാർബറിലെ മീൻ വിശേഷങ്ങളെ കാണാൻ വേണ്ടി. പക്ഷേ വന്ന ടൈം മാറിപ്പോയി. ഞാനിവിടെ പത്ത് മണിക്കാണ് എത്തിയത്. ഇവിടെ വെളുപ്പാങ്കാലത്തെ വന്നാൽ മാത്രമേ മീനൊക്കെ വരുന്നത് കാണാനൊക്കെ പറ്റൂ. അപ്പോൾ വന്നതിനെ കൊണ്ട് ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് കറങ്ങി ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ എടുക്കുവാണ്. മാക്സിമം ഏഴ് മണിയാകുമ്പോൾ ഇവിടുത്തെ എല്ലാ പരിപാടിയും കഴിയും. പക്ഷേ ഓപ്പോസിറ്റുള്ള നീണ്ടകര ഹാർബറിൽ മീനുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ട്വൻറ്റി ഫോർ അവർ മീൻ വരുമെന്നാണ് പറയുന്നത്. നല്ല തിരക്കെന്നൊക്കെ പറഞ്ഞാൽ വെളുപ്പാങ്കാലത്തെ വന്നാൽ മാത്രമേ ഈ രണ്ട് ഹാർബറിലും കാണാൻ പറ്റൂ. പക്ഷേ നീണ്ടകര ഹാർബറിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും വള്ളങ്ങൾ അല്ലെങ്കിൽ ബോട്ടുകൾ, ചെറു വള്ളങ്ങൾ, ബോട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമോ നോക്കാം. പക്ഷേ ഞാൻ അങ്ങോട്ടല്ല ഫോക്കസ് ചെയ്യുന്നത്. നീണ്ടകര ഹാർബറിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് മുന്നേ തന്നെ. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും നന്ദി. നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഹാർബർ വിശേഷങ്ങൾ നമ്മൾ ഇനി ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓഗസ്റ്റ് മാസങ്ങളിലാണ് കൂടുതൽ മീനുകളൊക്കെ വരുന്നത്. അതിനെക്കൊണ്ട് പല ഹാർബറിലും പല രീതിയിലായിരിക്കും മീനുകൾ വരുന്നതും പോകുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ അറിയപ്പെടാത്ത വേറെയും ചില ഹാർബർ അഴികളൊക്കെ ഉണ്ട്. സാധാ ഇതുപോലെ ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഒരു ബീച്ചിൻ്റെ സൈഡിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് സ്ഥലങ്ങൾ വേറെയുണ്ട്. അവിടെയൊക്കെ ഒരുപാട് മീനുകൾ വരുന്ന സ്ഥലങ്ങളുണ്ട് എന്നാണ് പറയുന്നത്.
kollam Shakthikulangara ഹാർബറിൻ്റെ അകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോൾ കണ്ട അവസാന ചില മീൻ കാഴ്ചകളാണിത്. വലിയ മീനുകളെല്ലാം തന്നെ തരം തിരിച്ചതിന് ശേഷം ബാക്കി വരുന്ന ചെറു മീനുകളാണ് ഈ കുട്ടകളിൽ അടുക്കി വെച്ചിരിക്കുന്നത്. ബോട്ടിൽ നിന്നും ഇങ്ങോട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ കുട്ട കണക്കാക്കിക്കൊണ്ട്. അപ്പോൾ ബോട്ടിൻ്റെ ക്ലീനിങ്ങും പരിപാടികളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഈ മീനുകളൊന്നും നമുക്ക് കഴിക്കാൻ പറ്റിയ തരത്തിലുള്ളതല്ല. നല്ല മീനുകളാണെങ്കിലും ഇതിൽ ഒരുപാട് മിക്സ്ഡാണ്. നമുക്ക് വേണ്ടാത്തതും വേണ്ടുന്നതുമായിട്ടുള്ള എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിനെക്കൊണ്ട് ഇതെല്ലാം തന്നെ വളത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. തൊട്ട് സൈഡിലായിട്ട് ഒരു ചേട്ടൻ വലയുമായിട്ടിങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നത് കാണാം. സൈഡിലായിട്ട് രണ്ടുപേരിരിക്കുന്നത് കണ്ടോ. ഇവർ ഈ ബോട്ടിലത്തേക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുവാണ്. മറ്റുള്ളവർ പലതരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നു. മെയിനായിട്ടും ഈ boat ക്ലീനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തായിട്ട് കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് മാറ്റിക്കൊടുത്ത മീനുകൾ കൊണ്ടുപോകാൻ വേണ്ടി വന്നവരൊക്കെ ആയിരിക്കും. നീണ്ടകര ഹാർബറിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ ആ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കാണുന്നത്. കടലും കായലും എല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുന്ന ഒരു പ്രത്യേക ഏരിയയാണിത്. ശക്തികുളങ്ങര ഹാർബറിൽ മാത്രമാണ് ഈ ബോട്ടുകൾ ഇങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പുറത്ത് കാണുന്ന നീണ്ടകര ഹാർബറിലാണെന്നുണ്ടെങ്കിൽ വള്ളങ്ങൾ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ബോട്ടുകളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. തൊട്ട് മുകളിലായിട്ട് പാറിപ്പറന്നുകൊണ്ടിരിക്കുന്നത് കാക്കകളല്ല, പരുന്തുകളാണ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം നിൽക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പണി മേടിക്കേണ്ടതായിട്ട് വരും. പരുന്തുകളെ പോലെ തന്നെ ഇവിടെ കൊക്കുകൾക്കും ഭയങ്കര ആധിപത്യമാണ് കേട്ടോ. പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് കൊക്കുകളെ കാണുന്നുണ്ട്. നീണ്ടകര ഹാർബറിൻ്റെ സൈഡിൽ നിന്നും ഒരു boat ഇങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി വരുന്ന ബോട്ടായിരിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കാണുമ്പോൾ തന്നെ ഒരു വലിയ ബോട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കിടക്കുന്നതിനെക്കാട്ടി വലിയൊരു ബോട്ടിൻ്റെ ഒരു ഫീല് തരുന്നുണ്ട് കേട്ടോ.
അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ വലിയൊരു ബോട്ടാണ് കേട്ടോ. അപ്പോൾ അതിവിടെ പാർക്ക് ചെയ്യാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. കയറൊക്കെ ഇട്ട് ആ സൈഡിൽ കുറ്റിയിലോട്ട് കെട്ടുന്നുണ്ട്. എന്തായാലും പാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇത്രയും വലിയൊരു ബോട്ടൊക്കെ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തിരി സമയമെടുക്കും. നമ്മൾ സാധാരണ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന കണക്ക് എന്തായാലും നടക്കത്തില്ല. അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുവാണ് ഇതെങ്ങനെയാണ് ഇവിടെ അടുപ്പിക്കുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട്.
കുറച്ചു നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഈ ഒരു boat ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുവാണ്. ഞാൻ കുറേ നേരം ഇതിനു വേണ്ടി ഇങ്ങനെ നോക്കി നിന്നു. മുന്നോട്ട് പോകുന്തോറും പലതരത്തിലുള്ള വർക്കുകളിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരെയാണ് കാണുന്നത്. മീൻ പിടിക്കാൻ പോകുന്നതിന് മുന്നേ ഉള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കീറിപ്പോയ വലകളൊക്കെ റിപ്പയർ ചെയ്തെടുക്കുന്നവരെ കാണാം. ഈ ഹാർബറിൽ നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള വലകൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതിനൊക്കെ ഓരോ പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഫിഷിങ്ങിനായിട്ടുള്ള വലകളും കാര്യങ്ങളാണ്. അതിന് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൊയിനും കാര്യങ്ങളൊക്കെയാണ് ഈ ബോക്സിനകത്ത് ഇട്ട് വെച്ചിരിക്കുന്നത്. ഓരോരുത്തർ വന്നിങ്ങനെ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോയി കാര്യങ്ങൾ സ്പീഡാക്കി ചെയ്യുന്നത് കാണാം. ഞാൻ നടന്ന് മുന്നോട്ടെത്തിയപ്പോൾ വേറൊരു സൈഡിൽ കുറേ ആൾക്കാരിരുന്ന് chemmen നുള്ളുന്നത് കണ്ടു കേട്ടോ. കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഇങ്ങനെ chemmen റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ ഈ കാര്യം തിരക്കി, ഇത് എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നു ഇത് കൊച്ചിയിലേക്ക് കൊണ്ടുപോകാനാണ്, ഇത് എക്സ്പോർട്ട് ചെയ്യാനുള്ള സാധനമാണെന്നാണ് ഇവിടെ ഇരിക്കുന്നവർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അത്രയും ക്ഷമയോടെ ഇരുന്ന് ഒരുപാട് പേരിങ്ങനെ ഒരുമിച്ചിരുന്ന് ചെയ്യുവാണ് chemmen നുള്ളൽ. ഏതെങ്കിലും ഒരു കമ്പനിയുടെ കീഴിലേക്കായിരിക്കും ഈ സാധനങ്ങളെല്ലാം പോകുന്നത്. ഇത്ര സമയത്തിനുള്ളിൽ ഈ വർക്കെല്ലാം തീർന്ന് അവരെ വണ്ടിയിൽ ഈ സാധനം ഇവിടെ നിന്ന് കയറ്റി വിടും. ഇതിൽ ഐസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ബോട്ടുകൾക്കിടയിലൂടെ നമുക്ക് നീണ്ടകര പാലം കാണാൻ പറ്റും. അപ്പോൾ അവിടെ പുതിയ പാലത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നീണ്ടകര ഹാർബറിൻ്റെയും അതുപോലെ തന്നെ ശക്തികുളങ്ങര ഹാർബറിൻ്റെയും ഏരിയ എന്ന് പറയുന്നത്. കായലും കടലും ഒന്നിക്കുന്നിടത്തായിട്ട് മീൻ പിടിക്കാൻ നിൽക്കുന്നവരെയാണ് നമ്മൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ബീച്ചും കാണാം. അധികം ആൾക്കാരൊന്നും വരുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. അത്രയ്ക്കും നല്ല സേഫ്റ്റി ആയിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ. മീൻ പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന രണ്ട് പേരെയാണ് നമ്മൾ ഈ പൊഴിയുടെ ഭാഗത്തായിട്ട് കാണുന്നത്. മീൻ വരുന്നത് ഇങ്ങനെ നോക്കി നിൽക്കും. വരുന്ന ആ ഒരു ടൈമിനുള്ളിൽ ആ ഒരു കറക്റ്റ് സമയത്ത് വല വീശിയിരിക്കും. കുറേ നേരം നിൽക്കുമ്പോഴായിരിക്കും മീനുകളൊക്കെ വരുന്നത്. അത്രയും നേരം ഇങ്ങനെ ഈ വെയിലത്ത് നോക്കി നിൽക്കണം. നല്ല ഒരു റിസ്ക്കുള്ള പരിപാടിയാണ്. ചില സമയത്ത് ഒരുപാട് മീനുകൾ കിട്ടുമെന്നാണ് പറയുന്നത്. നല്ല വിലയ്ക്ക് വിൽക്കാനും പറ്റും.
പ്രത്യേകിച്ചും കായൽ മീനുകളാണ് ഇവർ പിടിക്കുന്നത്. ഈ വെള്ളം നല്ലതുപോലെ തെളിഞ്ഞു കിടക്കുന്നതിനെ കൊണ്ട് കറക്റ്റായിട്ട് മീൻ വരുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ രാവിലെ ആറ് മണിക്കാണ് കൂടുതൽ ആൾക്കാരുണ്ടാവുക എന്നാണ് പറയുന്നത് മീൻ പിടിക്കാനൊക്കെ ആയിട്ട്. ഈ സമയത്തൊക്കെ ആൾക്കാർ കുറവാണ്. ഇതിൻ്റെ പല ഭാഗത്തായിട്ടും ആൾക്കാർ ചൂണ്ടയിടാനും ഇതേപോലെ വല ഇടുവാനൊക്കെ രാവിലെ തന്നെ എത്തിയിരിക്കും. ഇവരിങ്ങനെ വലയെറിയുന്നതും മീൻ പിടിക്കുന്നതും ഞാനിങ്ങനെ കുറേ നേരം നോക്കി നിന്നു. പക്ഷേ മീനുകളൊക്കെ വളരെ കുറവായിരുന്നു ഈ ഒരു ടൈമിൽ. അതിനെക്കൊണ്ട് രാവിലെ വരാൻ വേണ്ടിയിട്ടാണ് ചേട്ടന്മാർ പറഞ്ഞത്. പക്ഷേ എന്നിരുന്നാലും കുറച്ചൊക്കെ മീൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഉച്ച സമയത്ത് വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതിനെക്കൊണ്ട് തൊട്ടടുത്തുള്ളൊരു മരത്തിൻ്റെ സൈഡിലോട്ട് വന്നിരിക്കുകയാണ്. ബീച്ചിനോട് ചേർന്ന് തന്നെ നല്ല തണലൊരുക്കിക്കൊണ്ടൊരു മരം നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഞാൻ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ബീച്ചും അതുപോലെ തന്നെ മരത്തിൻ്റെ തണലും എല്ലാം കൂടെ ഒരു പ്രത്യേക വൈബായിട്ടുള്ളൊരു ഏരിയയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബീച്ച്. നല്ല മനോഹരമായിട്ട് നല്ല രീതിയിൽ കിടക്കുന്നുണ്ട്. പക്ഷേ അധികം ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരാറില്ല. പക്ഷേ നല്ല സേഫ്റ്റി തോന്നുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ശക്തികുളങ്ങര ഹാർബറിൻ്റെ പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിലായിട്ടൊക്കെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ പാലത്തിൻ്റെ പണികളാണ് നടക്കുന്നത്. പഴയ നീണ്ടകര പാലത്തിൻ്റെ അടിഭാഗത്തായിട്ടാണ് ഞാനിപ്പം നിൽക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും ഫില്ലർ വാർത്ത് ബ്രിഡ്ജിൻ്റെ പുതിയ പണികളും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. പണിക്കാരൊക്കെ അവിടെ അവിടെ ഇരിക്കുന്നത് കാണാം. ഇനി ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ പാലത്തിൻ്റെ മുകളിലൂടെ നീണ്ടകര ഹാർബറിലേക്കാണ്. അപ്പോൾ സൈഡിലെ വർക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശക്തികുളങ്ങരയും നീണ്ടകരയും ബന്ധിപ്പിച്ചുകൊണ്ട് പുതിയ പാലം വരുവാണ്. അപ്പോൾ ഈ പഴയ പാലം എങ്ങനെ നിലനിർത്തും എന്നുള്ളതിനെക്കുറിച്ച് അറിയത്തില്ല. എന്തായാലും നല്ല പഴക്കമുള്ള പാലവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം വ്യക്തമായിട്ട് കാണാം. ഞാനിപ്പോൾ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ പുതിയ പാലത്തിൻ്റെ പണികൾ നല്ല സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
നീണ്ടകര പാലത്തിലൂടെ നടന്ന് ഞാനിപ്പോൾ നീണ്ടകര ഹാർബറിൻ്റെ ആ ഒരു സൈഡിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം നമ്മൾ ഓപ്പോസിറ്റായിട്ട് ശക്തികുളങ്ങര ഹാർബറൊക്കെ കാണാം. ഈ രണ്ട് ഹാർബറിൻ്റെ ഇടയിലുമായിട്ടും ഒരു ചേട്ടൻ ഇവിടെ fish സ്റ്റാൾ നടത്തുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും വലിയ രണ്ട് മാർക്കറ്റുകളാണ് ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ളത്. അപ്പോൾ റോഡിലൂടെ പോകുന്നവർക്ക് എളുപ്പത്തിന് മേടിക്കാൻ പറ്റിയൊരു സൈഡിലാണ് ഈ ചേട്ടൻ മീനുകളുമായിട്ടൊക്കെ ഇരിക്കുന്നത്. വൈകിട്ട് നേരം ആകുമ്പോൾ ഈ മീനുകളെല്ലാം വിറ്റ് പോകുമെന്നാണ് ഈ ചേട്ടൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് മീനുകളുണ്ട്, എല്ലാം വെറൈറ്റി ആയിട്ടുള്ള പുഴമീനുകളുമുണ്ട്, കടൽ മത്സ്യങ്ങളുമുണ്ട്. ഏതായാലും എനിക്കിതിൽ ഒരുപാട് സാധനങ്ങൾ ഞാൻ കാണാത്തതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. വലിയ കൊഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആൾക്കാർ മേടിച്ചുകൊണ്ട് പോവും. അത്രയ്ക്കും ഫ്രഷ് ആയിട്ടുള്ളതാണ്. ഇവിടുത്തെ മാർക്കറ്റിൽ നിന്ന് രാവിലെ പോയി എടുത്തുകൊണ്ട് വരുന്ന മീനുകളാണ് ഇതൊക്കെ. അങ്ങനെ ഞാൻ നീണ്ടകര ഹാർബറിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് നോക്കുമ്പോൾ രണ്ട് നെയ്മീനാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് വിൽക്കാനായിട്ട്. ഇവിടെ തൂക്കി നോക്കുന്നതിന് മുന്നേ തന്നെ ലേലം വിളിക്കുവാണ്. നല്ല വിലയ്ക്കാണ് കേട്ടോ വിളിച്ചു പോകുന്നത്. ഉച്ച സമയമായതിനെ കൊണ്ട് വേറെ മീനുകളൊന്നും കാണാനില്ല. അപ്പോൾ ഏകദേശമൊക്കെ ഇവിടുത്തെ തിരക്കുകളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ തിരക്ക് കൂടുമായിരിക്കും. അപ്പോൾ നെയ്മീൻ്റെ ലേലം വിളിയും കാര്യങ്ങളാണ് ഈ നടക്കുന്നത്.
എണ്ണൂറ് മേലെ രണ്ട് വേണം, രണ്ടു കൊടുത്തു, രണ്ടു കൊടുക്കണം. എണ്ണൂറ് എണ്ണൂറ് ഒന്നാറ് മൂന്ന് തൂക്കടേ തൂക്കടേ രണ്ട് രണ്ടെടുത്തു. പന്ത്രണ്ട് പന്ത്രണ്ടര പന്ത്രണ്ട് കിലോ ആയിരിക്കും. തലയും കാലും ഒന്നും അടിയാ. പന്ത്രണ്ട് കിലോ.
വിലയിട്ട് ലേലം വിളിച്ചതിന് ശേഷം മാത്രമാണ് കിലോ തൂക്കി നോക്കുന്നത്. ആ കിലോയുടെ പൈസ കൊടുക്കേണ്ടി വരും. എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപ റേഞ്ചിലാണ് ഒരു കിലോ നെയ്മീൻ ഇവിടെ ഇപ്പോൾ റേറ്റ് വന്നുകൊണ്ടിരിക്കുന്നതും. അതും ഒരു ആകാംക്ഷയോടുള്ളൊരു വിളിയാണ്. കറക്റ്റായിട്ടുള്ളൊരു വിലയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതിനെക്കാട്ടി കൂടുതൽ വരും. ഈ ഒരു സമയത്ത് ആൾക്കാർ കുറവാണ് ലേലം വിളിക്കാനായിട്ട്. അതിനെക്കൊണ്ട് ഉള്ളവർക്ക് അതങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു മീൻ തന്നെ ഏകദേശം ഒരു പതിനായിരം രൂപ വരെയൊക്കെ വില വരും കേട്ടോ. അതുപോലെ നാല് അഞ്ച് മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ലാഭമാണ്. ഇവിടുന്ന് വള്ളത്തിലായിട്ട് ഇങ്ങനെ നെയ്മീൻ കൊണ്ടുവരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു വള്ളത്തിൽ രണ്ട് പേരൊക്കെ പോയിട്ടാണ് ഇങ്ങനെ നെയ്മീൻ കൊണ്ടുവരുന്നത്. ഇത് എല്ലാ സമയത്തും കിട്ടണമെന്നില്ല. കിട്ടിക്കഴിഞ്ഞാൽ പക്കാ ലാഭമാണ്. പുറത്തുനിന്നവർ പറയുന്നുണ്ട് ഇത് ഭയങ്കര പൈസയ്ക്കാണ് കൊണ്ടുപോകുന്നത്, ഒരാൾക്ക് എങ്ങനെ പോയാലും എണ്ണ ചിലവും കാര്യങ്ങളും കഴിഞ്ഞ് നല്ലൊരു പൈസ പോക്കറ്റിലിരിക്കും. പക്ഷേ നമ്മളൊന്ന് വിചാരിക്കണം, എത്രയെങ്കിലും നേരെ നിൽക്കുമ്പോഴാണ് ഈ മീനുകളൊക്കെ കുടുങ്ങുന്നത്. എല്ലാ സമയത്തും ഈ മീൻ കിട്ടണമെന്നില്ല, ചിലപ്പോൾ ചുമ്മാതെ പോയിട്ട് തിരിച്ചു വരേണ്ടി വരും.
മാർക്കറ്റിനുള്ളിലെ കച്ചവടക്കാരാണ് ഈ കാണുന്നത് കേട്ടോ. ഇവരെ കയ്യിൽ ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇങ്ങനെ മീൻ മേടിച്ചുകൊണ്ട് പോവാം. സാധാരണ സമയം തെറ്റി വരുന്നവർക്കൊന്നും കറക്റ്റ് മീനുകൾ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അതിനെക്കൊണ്ട് ഇങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് നമുക്ക് നല്ല രീതിയിലൊക്കെ മീൻ മേടിക്കാം. കുറച്ച് വില പേശിയാണെങ്കിലും ഒക്കെ എടുക്കാം. എന്തായാലും നല്ല മീനാണ്. ഐസുകളൊന്നും ഇടാത്ത മീനുകളാണ് ഈ പറക്കി വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ വള്ളങ്ങളിലൊക്കെ ഒന്നും രണ്ടും മീനൊക്കെ വരുന്നത് ഇവരാണ് ഡയറക്റ്റ് പോയി ലേലം പിടിച്ച് മേടിക്കുന്നത്. ഇവിടെ നെയ്മീൻ്റെ ലേലം വിളിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെയും വള്ളങ്ങളിൽ ഇങ്ങനെ മീനുകൾ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നെയ്മീൻ മാത്രമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ലേലം പിടിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരില്ലാത്തത് കൊണ്ട് തിരിച്ചു കൊണ്ടുപോവാണ് ഈ ഒരു മീനിനെ. അവർ നേരെ പോകാൻ ഉദ്ദേശിക്കുന്നത് വാടി കടപ്പുറത്താണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആളുണ്ടാവുമെന്നാണ് പറയുന്നത്. അതിനെക്കൊണ്ട് ഇവിടെ നിന്ന് നേരെ ഇനി ചുറ്റി വാടി കടപ്പുറത്തേക്കാണ് അവർ പോകുന്നത്. ഇവിടുത്തെ ലേലം വിളിയിൽ എഴുന്നൂറ്റമ്പത് വരെയെങ്ങാണ്ടേ വില വന്നിട്ടുള്ളൂ. അവരതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ മീനുകൾക്ക്. അവർ പറയുന്നത് ഇത്രയും നേരം നമ്മളവിടെ പോയി കിടന്ന് ഇവിടെ കഷ്ടപ്പെട്ട് വന്നിട്ട് ഈ ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വള്ളം നിറയെ വലയുമായിട്ട് കുറേ പേരിങ്ങനെ ഹാർബറിലോട്ട് അടുത്തുകൊണ്ടിരിക്കുവാണ്. ഇതിനകത്ത് മീനാണോ എന്തോ ആണെന്നറിയാൻ വയ്യ. ഇതൊരു ബോട്ടിൽ നിന്നും ഇറക്കിയ വലയാണെന്നാണ് തോന്നുന്നത്. അത്രയ്ക്കും വലിയ വലയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് അതിൽ നിന്നിട്ട് ചാടി വള്ളം അടുപ്പിച്ച് വല കുടയുകയാണ്. വല കുടഞ്ഞപ്പോൾ അതിനകത്ത് നിന്ന് നെത്തോലിയാണ് പുറത്തേക്ക് വരുന്നത്. ആ സമയത്ത് ഇവിടെ മൊത്തം കൊക്കിനെയും പരുന്തിനെയും കൊണ്ട് നിറഞ്ഞു കേട്ടോ. നോക്കി നിന്നില്ലെന്നുണ്ടെങ്കിൽ തലയൊക്കെ പരുന്തെടുത്തോണ്ട് പോണ അവസ്ഥയിലാണ്. കൊക്കുകളാണെങ്കിൽ ഒരു ലോഡായി ആ മാർക്കറ്റിൻ്റെ അകത്തും വെളിയിലൊക്കെ ആയിട്ട്.
അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ വേറൊരു വള്ളത്തിൽ നെത്തോലി വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നെത്തോലി ഇങ്ങനെ കുട്ടയിലോട്ട് കോരി ഒഴിക്കുവാണ്. കുറേ ഉണ്ട് ആ ഒരു പെട്ടിക്കകത്തായിട്ട്. വള്ളത്തിൻ്റെ നടുക്കായിട്ടുള്ള ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കോരി ആ കുട്ടയിലോട്ട് ഒഴിച്ച് ആൾക്കാർ കൊണ്ടുപോവാണ് അകത്തേക്ക്. തിരിച്ച് കടലിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഒരു വള്ളത്തിനെയാണ് ഞാനിവിടെ കണ്ടത്. അതിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. എത്ര വയസ്സ് പ്രായം വരുമല്ലേ, എന്നിട്ടും ഈ ഒരു പ്രായത്തിലും അദ്ദേഹം തൻ്റേതായിട്ടുള്ള തൊഴിലും ആ ഒരു ജീവിതവും ഇങ്ങനെ അടക്കി പിടിച്ച് ജീവിക്കുകയാണ്. അദ്ദേഹം അവിടെ തിരക്കിലാണ്. കടലിലേക്ക് പോകണം, മീൻ പിടിക്കണം, വീണ്ടും കരയിലേക്ക് വരണം, അത് വിൽക്കണം. അപ്പോൾ ഈ ഒരു പ്രായത്തിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മവിശ്വാസവും കോൺഫിഡൻസും കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്കൊരു ഇത് തോന്നി. നമ്മളൊക്കെ ഇദ്ദേഹത്തിനെ കണ്ട് പഠിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കൊരു ഇൻസ്പിറേഷനാണ് കേട്ടോ.